29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് IFFKക്ക് അന്താരാഷ്ട്ര കേരള ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് തിരിതെളിയാൻ ഇനി 4 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മാധ്യമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
തലസ്ഥാനത്തെ ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാ മുന്നൊരുക്കങ്ങളും പുരോഗമിക്കുകയാണ്. ആദ്യപടിയായി മീഡിയ സെല്ലിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിലാണ് മീഡിയ സെൽ പ്രവർത്തിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായിരിക്കും ഈ വർഷത്തെ മേളയെന്ന് മന്ത്രി പറഞ്ഞു. മേള ചലച്ചിത്ര ആസ്വാദകരെ സംബന്ധിച്ച് ലോകസഞ്ചാര അനുഭവമായി മാറുമെന്നും പ്രത്യാശിച്ചു.
ലോകമെമ്പാടുമുള്ള വിവിധ ജനസമൂഹങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് സൂക്ഷ്മമായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ലോകസഞ്ചാരം തന്നെ മലയാളികളായിട്ടുള്ള ചലച്ചിത്ര പ്രേമികൾക്ക് സാധ്യമാക്കുന്ന വിധത്തിലാണ് കൃതഹസ്തതയോടുകൂടി തന്നെ ഈ ചലച്ചിത്രമേള നമ്മുടെ സംസ്ഥാനത്ത് സംഘടിപ്പിക്കപ്പെടുന്നത്. ഒരു നവഭാവുകത്വ സൃഷ്ടിയും മികവാർന്ന ചലച്ചിത്ര സംസ്കാരവും രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വലിയ സംഭാവനയാണ് പിന്നിട്ട കാലത്ത് രാജ്യാന്തര ചലച്ചിത്രമേളകൾ നൽകിയിട്ടുള്ളത്.
ഈ വർഷത്തെ മേള സ്ത്രീ സൗഹൃദ മേളയായിരിക്കുമെന്നും എന്നാൽ പുരുഷ പ്രാധാന്യം ഒട്ടും കുറയില്ലെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു. മീഡിയ സെല്ലിലെ 21 പേരടങ്ങുന്ന ടീമിൽ ഭൂരിഭാഗവും വനിതകളാണ്. Kerala Media Academy chairman RS Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേളയുടെ ക്യൂറേറ്റർ ഗോഡ്സ സെല്ലം, KSFDC chairman Shaji N Karun തുടങ്ങി ചലച്ചിത്ര സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.